എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ ചാലക്കുടി നഗരസഭ കാര്യാലയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. നഗരസഭാ കാര്യാലയത്തിനകത്ത് ഈ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ എന്ന് പറയാം അസാധാരണമായിട്ടുള്ളൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇന്നലെ ചാലക്കുടി നഗരസഭ കൗൺസിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ തടയിടുന്ന ചാലക്കുടി നഗരസഭയിലെ ജനപ്രതിനിധികൾക്ക് അവരുടെ വാർഡുകളിൽ നടത്താൻ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കാത്ത രീതിയിൽ തൊടുന്യായങ്ങൾ പറഞ്ഞും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞും ഈ വികസന പ്രവർത്തനങ്ങൾ മുഴുവനും ഫയലുകൾ ചുവപ്പ് നാടയിൽ കുരുക്കി ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാന എന്ന് പറയുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർക്കെതിരെ സസ്പെൻഡ് നടപടി അത് ഇന്നലെ കൗൺസിൽ തീരുമാനമെടുത്ത് ഗവൺമെന്റിലേക്ക് ശുപാർശയ്ക്ക് അയച്ചു. ഇന്നലെ തന്നെ ഇവിടെ കൗൺസിലർമാർ പ്രത്യേകം പറഞ്ഞ സംഭവം, ഇനിയും ഈ മുട്ടാപ്പോക്ക് നയങ്ങൾ കൊണ്ടും ഈ ചാലക്കുടി നഗരസഭയിലെ ജനപ്രതിനിധികൾക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്ത രീതിയിൽ ഇവരെ ഇനി ഇവിടെ ജോലിക്ക് കയറ്റേണ്ടതില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ തടയും. ഇന്ന് കാലത്ത് ചാലക്കുടി നഗരസഭയിലെ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൻ്റെ മുന്നിൽ UDFൻ്റെ കൗൺസിലർമാർ ഇപ്പോൾ അവരെ ഇനി ഈ റൂമിലേക്ക് കയറ്റില്ല, ഈ AEയുടെ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കസേരകൾ ഇട്ടുകൊണ്ട് ആ കസേരകളിൽ ഇരിക്കുകയാണ്. ഈ വിഷയത്തുമായി ബന്ധപ്പെട്ട് AE പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കെതിരെ നടപടികൾ എടുക്കേണ്ടത് തദ്ദേശ ഭരണ വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. എന്നെ ആരും സസ്പെൻഡ് ചെയ്തതായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ നഗരസഭാ ചെയർമാൻ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുത്ത് ഒപ്പിട്ട ഒരു തീരുമാനത്തിന് പ്രസക്തിയുണ്ട്, വാലിഡിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ മുനിസിപ്പൽ എഞ്ചിനീയർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ AEക്ക് നിർബന്ധമായിട്ട് ലീവിൽ പോകാനായിട്ടുള്ള ഒരു തീരുമാനം അറിയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുത്താലും അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥ തീരുമാനം അംഗീകരിച്ചാൽ മാത്രമേ ഈ വിഷയത്തിനൊരു തീർപ്പ് വീഴുകയുള്ളൂ. എന്നാൽ അവർ അംഗീകരിക്കാൻ സാധ്യതയില്ല. മുൻപും അവരിരുന്ന തദ്ദേശഭരണ ഓഫീസുകളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇവർ ഈ മുട്ടാപ്പോക്ക് നയങ്ങൾ കൊണ്ടും ഇവർ ഈ തൊടു ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടും ഈ വികസന പ്രവർത്തനങ്ങൾ ഒരു ഈഗോ ക്ലാഷിൽ കുരുക്കി പെർഫെക്ഷനിസ്റ്റായിട്ട്, ഒരു പെർഫെക്ഷനിസ്റ്റ്, ഞാനെല്ലാം ചെയ്യുന്നത് പെർഫെക്ഷനാണ്, ഞാനെല്ലാം ചെയ്യുന്നത് പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇപ്പോൾ ഈ എൻ്റെ പിറകിൽ നിൽക്കുന്ന ഈ പോർട്ടിക്കോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, മൂന്നാല് ഷീറ്റുകളാണ് താഴെ വീണ് കിടക്കുന്നത്. ഇത് പണി കഴിഞ്ഞതിന് ശേഷം എത്ര പ്രാവശ്യം ഇതിൻ്റെ വർക്ക് നടത്തിയിട്ട് ഇതൊക്കെ ഈ പുള്ളിക്കാരത്തിയുടെ പെർഫെക്ഷനിസം കൊണ്ട് വന്നിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളെ തടയിട്ടുകൊണ്ടുള്ള പെർഫെക്ഷനിസ്റ്റ് പ്രവർത്തനങ്ങൾ വേണ്ട. അതുകൊണ്ടാണ് UDF കൗൺസിലർമാർ ഇപ്പോൾ ഇവിടെ ഈ ഓഫീസിൻ്റെ മുന്നിൽ നിന്ന് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. സമയം എത്രയായി? കാലത്ത് 10 മണി മുതൽ UDF കൗൺസിലർമാർ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അവർക്ക് യാതൊരു കുലുക്കവുമില്ല. ഷബാന എന്ന് പറയുന്ന AE അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് അകത്ത് വളരെ സുഖകരമായ രീതിയിൽ നിലനിൽക്കുന്നു. പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അകത്ത് വന്നിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ജനങ്ങളുടെ ജനകീയമായിട്ടുള്ള വികസന പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് UDF കൗൺസിലർമാർ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് നയിക്കുന്നത്. ഇനിയും ഇവർ ഈ വികസന പ്രവർത്തനങ്ങൾ തടയിട്ടുകൊണ്ട് ഈ ഫയലുകൾക്ക് മുഴുവൻ ചുവപ്പ് കുരുക്കിട്ടുകൊണ്ട് ഈ ചാലക്കുടി പട്ടണത്തിന് നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് UDF കൗൺസിലർമാർ ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് കടന്നിട്ടുള്ളത്. എന്താവും ഇതിൻ്റെ തീരുമാനം എന്നുള്ളത് ഇപ്പോഴും പറയാൻ സാധിച്ചിട്ടില്ല.
അതെ അതെ, പോളേട്ടാ ഇങ്ങോട്ട് വന്നേ.
ഇവര് വേണമെങ്കിൽ അവിടെ ഒന്ന് സംസാരിക്കട്ടോ, വന്നിട്ട് വന്നേ.
അല്ല, ഇവര് അല്ലല്ല, ഇവിടെ പോലീസ് ഓഫീസേഴ്സ് വരണമെങ്കിൽ സെക്രട്ടറി ചെയർമാനെ പറയണം.
ഇങ്ങോട്ട് വന്നേ.
ഇവിടുത്തെ ഉദ്യോഗസ്ഥ പറയുന്നത് സെക്രട്ടറിക്ക് എന്റെ മേലെ അധികാരമില്ലാന്ന് പറയണ എന്റെ ഉദ്യോഗസ്ഥ പറഞ്ഞ കേട്ടിട്ട് ഇവിടെ വരേണ്ട കാര്യമില്ല. പിന്നെ മുനിസിപ്പാലിറ്റി ഇരിക്കുന്നവര് മുനിസിപ്പാലിറ്റി ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടാക്കിയ ആക്ടാണ്. ആക്ടിൽ 49-ാമത്തെ സെക്ഷൻ 5 സെക്രട്ടറി കീഴിലാണ് ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരും. അതല്ലാന്ന് പറയണതാണ് അവരുടെ പ്രശ്നം. നമ്മളിപ്പോ ഒരു പോലീസ് ഓഫീസർ പറയാം, എനിക്ക് CI ആയിട്ട് ബന്ധമില്ല, എനിക്ക് ശമ്പളം തരുന്നത് അപ്പൊ ഇവിടുന്നാണ് എന്നൊക്കെ പറയാൻ നിന്നത് നടക്കുമോ?
പോലീസുകാരോട് എന്താ സ്ഥിതി?